ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, പിന്നെ പ്രത്യേകിച്ച് സെബാസ്റ്റ്യൻ എന്ന പേരുള്ള ബഹുമാനപ്പെട്ട വൈദികരുണ്ടെങ്കിൽ അവരെ പ്രത്യേകം സെബാസ്റ്റ്യൻ ചേട്ടന്മാർക്ക്, സെബാൻ ചേട്ടന്മാർക്ക്, അങ്ങനെ അവരെല്ലാവരും പ്രത്യേകം ഇന്ന് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ദിവസം പ്രത്യേകമായൊരു മാധ്യസ്ഥവും വലിയൊരു ദൈവാനുഗ്രഹ സഹായവും എല്ലാം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കേട്ടോ. Happy feast. Hallelujah. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് കുഞ്ഞ് സബാന്മാരാരെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ. അപ്പോൾ നിങ്ങൾ പിന്നെ പപ്പയോടും അമ്മയോടും ചോദിക്കണം, ആരാ ഈ സെബാസ്റ്റ്യൻ സബാൻ എന്ന് ചോദിക്കണം. അപ്പോൾ അവർ നല്ലൊരു ഒരു സംഭവം പറഞ്ഞുതരും. കഥയല്ല, ഒരു സംഭവം പറഞ്ഞുതരും കേട്ടോ. അത് നിങ്ങൾക്ക് കേട്ടിട്ട് അച്ഛൻ ചോദിക്കുമ്പോൾ അത് പറയണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, 2-3 അറിയിപ്പുകളുള്ളത്. ഒന്ന്, നമുക്ക് നാളെ അഭിഷേകാഗ്നി ഞായറാഴ്ച രാത്രി 8:30 മണിക്ക് ശാലോം TV-യിൽ. ഇനിയും ഈ ടോക്ക് കേൾക്കുന്ന പലരും അത് കൂടാത്തവരുണ്ട്. അവരെ പ്രത്യേകം സ്നേഹത്തോടെ താക്കീത് ചെയ്യുന്നു. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു നന്മ ചൊല്ലി പ്രത്യേകം പ്രാർത്ഥിക്കാം. നാളത്തെ വിഷയം നിങ്ങൾ കേൾക്കണം കേട്ടോ. സ്വർഗം തുറക്കപ്പെടുന്ന സമയം അറിയുക എന്നുള്ളതാണ്. ഓഫീസ് തുറക്കാൻ സമയമുണ്ട് അല്ലേ? പഞ്ചായത്ത് ഓഫീസ് തുറക്കാൻ സമയമുണ്ട്, ആശുപത്രി എന്നൊക്കെ പറഞ്ഞ പോലെ അത് നല്ലൊരു വിഷയമാണ്, നിങ്ങൾ കേൾക്കണം കേട്ടോ. നമുക്കൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. പിന്നെ അടുത്തൊരു കാര്യം, നമുക്ക് ഫെബ്രുവരി ആദ്യത്തെ ഞായറാഴ്ച മുതൽ 4-ാം തീയതി മുതൽ 9-ാം തീയതി വരെ, അതായത് ഞായറാഴ്ച വൈകുന്നേരത്തോടു കൂടി ആരംഭിച്ച് പിന്നെ 9-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ തീരുന്ന വൈദികരുടെ ധ്യാന അട്ടപ്പാടി വൈദികരുടെ സെൻറ്റർ, പ്രീസ്റ്റ് സെൻറ്ററിൽ Sehion ഇൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. ആ ധ്യാനത്തിന് ഫുള്ള് ദൈവത്തിൻ്റെ കരുണയാൽ നേതൃത്വം കൊടുക്കാൻ ഈ ദാസനുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വൈദികരെ നിങ്ങളൊന്ന് അറിയിക്കണം. നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും അച്ഛൻ, ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ എൻ്റെ കാർഡ് ഇട്ടേക്കാം, ഒന്ന് അയച്ചു കൊടുക്കുക. ഞാൻ ഈ വൈദികർക്ക് അയച്ചു കൊടുത്ത് എത്ര അച്ഛന്മാരെന്നറിയാം വേഗം ബുക്ക് ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് ഇത് അറിയുന്നില്ല എന്നുള്ള വലിയൊരു പ്രശ്നം. മാത്രമല്ല, ഇപ്പോൾ 2-3-4 ദിവസം മാസമായിട്ട് ധ്യാനം ഇല്ലായിരുന്നു തന്നെ വൈദികരുടെ. അപ്പോൾ അതുകൊണ്ട് ഇനി കണ്ടിന്യൂസ് ധ്യാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫെബ്രുവരി കഴിഞ്ഞാൽ പിന്നെ മെയ്യിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. നമ്മൾ നന്മറം ചൊല്ലി എല്ലാം സമർപ്പിച്ച് അഭിഷേകത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയാമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇപ്പം നമ്മുടെ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതാണ്, ഒന്നിലും കുറവുണ്ടാകാതിരിക്കുക എന്നുള്ളതാണ്. ഒന്നിലൊരു കുറവുണ്ടാകരുത് അല്ലേ? പിന്നെ ലേഖനത്തിൽ പറയുന്നത് പോലെ ആർക്കും മിച്ചം ഉണ്ടായിരുന്നില്ല, എന്നാൽ മറ്റവർക്ക് കുറവുണ്ടായിരുന്നില്ല എന്ന് പറയുന്ന പോലെ നിയമാവർത്തന പുസ്തകം 2:7 Deuteronomy chapter 2 verse 7. നല്ല ഒരു വചനമാണ്. ഞാൻ ഏത് വചനത്തിനു മുമ്പ് നല്ല വചനം എന്ന് പറയും, അത് തഴക്കദോഷമല്ല. കാരണം വെച്ചാൽ എല്ലാ വചനങ്ങളും നല്ല വചനമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതിതാണ്, നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നല്ലൊരു ഒരു ബ്ലെസ്സിങ്ങിൻ്റെ വചനമാണ്. പിന്നെ അന്നത്തെ നേതാക്കന്മാർ കൊടുക്കുന്ന വചനമാണ്. എന്നിട്ട് പറയുകയാണ്, വിശാലമായ ഈ മരുഭൂമിയിലൂടെയുള്ള യാത്ര അവിടുന്ന് കാണുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ യാത്ര അവിടുന്ന് കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയുക, 40 സംവത്സരവും അവിടെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പറയുക, ഒന്നിനും നിങ്ങൾക്ക് കുറവുണ്ടായില്ല. ശരിയാണ്, സത്യത്തിൽ ഈ 40 വർഷക്കാലം, 40 സംവത്സരക്കാലം ഇവരിങ്ങനെ മരുഭൂമി നടക്കുമ്പോൾ അപ്പത്തിനപ്പം, വെള്ളത്തിന് വെള്ളം, തണലിന് തണല്, അല്ലേ? എന്തിനാ കുറവുണ്ടായേ? എന്നിട്ട് പറയാം നിങ്ങൾ ചെരുപ്പ് തേഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാലിന് മുറിവ്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അവരെ കുറച്ച് തരികട പരിപാടി കാണിച്ചിട്ട് അതിൻ്റെ പ്രത്യേകത ഉണ്ടായെന്നുള്ളതല്ലാതെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ നോക്കിയേ, ഒന്നിലും കുറവുണ്ടായില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ ചില കാര്യങ്ങൾ ഓർക്കണം. ഒന്ന്, കർത്താവ് എല്ലാം കാണുന്നുണ്ട്. രണ്ട്, കർത്താവ് ഓരോ കൂടെയുണ്ട്. എന്നിട്ട് ആദ്യത്തെ കാര്യം പ്രധാനപ്പെട്ട, നിങ്ങളുടെ എല്ലാ അധ്വാനങ്ങളിലും അവിടെ നിങ്ങൾ അനുഗ്രഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒന്നിലും കുറവുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ കിടന്ന് കുറേ ചത്ത പണിയെടുത്തത് കൊണ്ടോ ചത്ത പഠിച്ചത് കൊണ്ടോ ചത്ത അധ്വാനിച്ചതുകൊണ്ടായില്ല. പഠിക്കേണ്ടെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, കുട്ടികൾ കേൾക്കണം. മറിച്ച് അതിന് വേണ്ടി ദൈവാനുഗ്രഹം വരണം. നമ്മളൊരു കപ്പ ഇവിടെ കുഴിച്ചു വെക്കുമ്പോൾ, അപ്പുറത്ത് കപ്പയാണോ ഞാൻ അവിടെ നോക്കിയത്, അത് കുഴിച്ചു വെക്കുന്ന സമയത്ത് അതിനകത്തൊരു ഒരു ഒരു ദൈവാനുഗ്രഹം വരണ്ടേ? മനസ്സിലാകുന്നുണ്ടോ? ഇപ്പം നമ്മളൊരു കാര്യം അധ്വാനിക്കും, നമ്മളങ്ങ് കുറേ ചത്ത് പണിഞ്ഞ, അപ്പോൾ ദൈവാനുഗ്രഹം വരണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതിന് നേരമില്ലല്ലോ. എന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഏത് കാര്യത്തിനും കുറവുണ്ടാകാതെ നന്നായി പറഞ്ഞ് ദൈവാനുഗ്രഹം വരണം. ദൈവാനുഗ്രഹം പറഞ്ഞാൽ എന്ത് ചെയ്യണം? ദൈവം പറയുന്ന പോലെ കേൾക്കണം. ബൈബിൾ വായിക്കണം, കുർബാനയ്ക്ക് പോകണം, കുമ്പസാരിക്കണം, കൊന്തയിലണം, പ്രാർത്ഥന ചെല്ലണം, വർഷത്തിൽ ഒരു ധ്യാനം, ഇടവകയിലെ ധ്യാനം കൂടണം, പുറത്തൊരു ധ്യാനം കൂടണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ദൈവാനുഗ്രഹം വരുള്ളൂ. Praise the Lord. കൂദാശകൾ സ്വീകരിക്കണം. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ, ദൈവം അതാണ്, ദൈവത്തിന് അനുഗ്രഹം വന്നാൽ ഒന്നിനും കുറവുണ്ടാവില്ല, മിച്ചവും കാണിയല്ല. എല്ലാവരുടെ സ്ഥിതി അത് തന്നെ. Praise the Lord. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ, വലിയ ഒരു കൂട്ടായ്മയിൽ ശനിയാഴ്ച ദിവസം ഞായറാഴ്ച ഒരുക്കമായി ഞങ്ങൾ ഈ വചനം കേട്ട് കർത്താവ് ശുശ്രൂഷകൾ സംബന്ധിക്കുമ്പോൾ കർത്താവെ, ഇന്നലത്തെ ആ സാക്ഷിയൊക്കെ ഓർക്കുക. കർത്താവ്, ഇന്നലത്തെ ആ സാക്ഷ്യം കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നലത്തെ ടോക്ക് കേൾക്കാൻ ഇടവരട്ടെ. കർത്താവ് എന്തുമാത്രം അത്ഭുതങ്ങളാണ് അവിടുന്ന് ചെയ്യുന്നത്. എൻ്റെ പിതാവ്, ഇവരുടെ കുടുംബങ്ങളെ ഓരോരുത്തരെ ആശീർവദിക്കും, ഒന്നിലും കുറവുണ്ടാകാതിരിക്കട്ടെ. ഈശോ കാണുന്നു, ഈശോ കൂടെയുണ്ട്, ഈശോ അനുഗ്രഹിക്കും. ഈ മൂന്ന് ചിന്ത നിങ്ങളുടെ മനസ്സിൽ കാണട്ടെ. കർത്താവ് എന്നെ കാണണമേ, എൻ്റെ കൂടെ ഉണ്ടാകണമേ, എന്നെ അനുഗ്രഹിക്കണമേ. അതൊരു പ്രാർത്ഥനയായി മാറട്ടെ. ഈശോയെ എന്നെ കാണണമേ, എൻ്റെ കൂടെ ഉണ്ടാകണമേ, എന്നെ അനുഗ്രഹിക്കണമേ. എല്ലാ ഉദ്യമങ്ങളിലെയും പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരട്ടെ. കുഞ്ഞുങ്ങളെല്ലാം കാണാതെ പഠിക്കാൻ ഇടവരട്ടെ. ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. നാളത്തെ അഭിഷേകം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ. കർത്താവ് അനേക വൈദികരെ ധ്യാനത്തിൽ പറഞ്ഞു നിങ്ങൾക്ക് കർത്താവ് കൃപ നൽകട്ടെ. നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെയൊക്കെ ആശീർവദിക്കുന്നു. എല്ലാവരും കാത്തോളണേ. ഈശോ ഇവരെ കാണണമേ, ഈശോ ഇവരെ കൂടെ ഉണ്ടാകണമേ, ഈശോ ഇവരെ അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.